ദേശീയപാതയ്ക്കായി കുന്നിടിച്ച Kannur കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിൽ. വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ച സ്ഥലത്തെയും മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഈ പാതയിലൂടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ മണ്ണിടിയുന്ന ദൃശ്യങ്ങൾ Kannur കുപ്പത്ത്. ഇപ്പോഴാ വീണ്ടും മണ്ണിടിയുകയാണ്. പ്രദേശത്തുള്ളവർക്കൊക്കെ ആശങ്കയുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
നേരത്തെ തന്നെ മണ്ണിടിഞ്ഞ സ്ഥലമാണ്. അവിടെ പലതവണകളായി മണ്ണിടിഞ്ഞ് പൂർണ്ണമായും ദേശീയപാതയിലെ ഗതാഗതം നിരോധിച്ച മേഖലയാണ്. ആ മേഖലയിലാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ മണ്ണിടിയുന്നത്. അതായത് നേരത്തെ മണ്ണിടിഞ്ഞ സ്ഥലത്ത് നിന്നും വളരെ മുകളിലായി, അതായത് രണ്ട് തട്ടുകളായിരുന്നു. ഒന്ന് മണ്ണിടിച്ചു. ആ മണ്ണിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു വശത്തൊരു ചെറിയ റോഡുണ്ടാക്കി. അതിന് മുകളിലായി വീണ്ടും മണ്ണിടിച്ചിരുന്നു. ആ രണ്ടാമത് ആദ്യം മണ്ണിടിച്ച സ്ഥലത്ത്, അതായത് ഇതിനും ആ റോഡിന് മുകളിലായാണ് വീണ്ടും മണ്ണിടിഞ്ഞിരിക്കുന്നത് എന്നതാണ്. അപ്പോൾ അവിടെ ഒരു വൈദ്യുതി പോസ്റ്റുകൾ, അതായത് വൈദ്യുതി ലൈൻ പോകുന്ന സ്ഥലമാണ്, വൈദ്യുതി പോസ്റ്റുകളുണ്ട്. അതടക്കം തകരുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്, ഇങ്ങനെ കുത്തനെ മണ്ണിടിച്ചാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്. പക്ഷേ അങ്ങനെ യാതൊരു മുൻകരുതലുകളും ഈ ദേശീയപാത നിർമ്മാണം നടക്കുമ്പോൾ ഉണ്ടായില്ല എന്നതാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും മണ്ണിടിയുന്നത്. ഈ മണ്ണിടിഞ്ഞ മണ്ണും ചെളിയും വെള്ളമൊക്കെ നേരത്തെ വീടുകളിലേക്ക് എത്തുകയും ആ വീട്ടുകാർ വലിയ പ്രതിഷേധം നടത്തുകയുമൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മണ്ണിങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ്. വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതുകൊണ്ട് യാത്രക്കാർക്ക് ആശങ്കയില്ല. പക്ഷെ അതേസമയം ഇങ്ങനെ മണ്ണിടിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൂടുതൽ ഭാഗങ്ങളിലേക്ക് എത്തിയാൽ നാട്ടുകാർക്ക് വലിയ ആശങ്ക ഉണ്ടാകും എന്നതാണ്. തീർച്ചയായിട്ടും അതിൽ ഒരു കൃത്യമായ ഇടപെടൽ വേണം എന്ന് തന്നെയാണ് അവിടെയുള്ള ആളുകളുടെ ആവശ്യം. കെട്ടിടങ്ങൾക്കടക്കം ഭീഷണി ഉണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ കുപ്പത്ത് മണ്ണിടിയുന്നത്.
ഫെലിക്സ്, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും കണ്ടതാണ്, ചെളിയും വെള്ളവും ഒക്കെയാണ് സമീപത്തുള്ള ആളുകളുടെ വീട്ടിലേക്ക് ഒലിച്ചെത്തുന്നത്. അപ്പോൾ ഇവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ ഇപ്പോൾ ഈ ആളുകളെയൊക്കെ?
ഇപ്പോൾ താൽക്കാലികമായി ഉള്ള പരിഹാരം എന്നത് ആ വെള്ളം വീടുകളിലേക്ക് എത്താത്ത രീതിയിൽ വഴി തിരിച്ചു വെട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും കനത്ത മഴ പെയ്യുമ്പോൾ വീടുകൾക്ക് മുമ്പിലേക്കും അല്ലെങ്കിൽ റോഡുകളിലേക്കുമൊക്കെ വലിയ ചെളിയാണ് എത്തുന്നത്. അപ്പോൾ വലിയ പ്രതിസന്ധിയുണ്ട്. അതിന് ഈ പണി തീരാതെ ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. 27-ാം തീയതി ഇതിൽ ഏറ്റവും ഒടുവിൽ പരിഹാരം ഉണ്ടാക്കും എന്നതാണ് ദേശീയപാത അതോറിറ്റി നാട്ടുകാർക്ക് നൽകിയ നിർദ്ദേശം. അത് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം തുടരാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേശീയപാത നിർമ്മിക്കുമ്പോൾ ഇങ്ങനെ കുന്നിടിച്ചാൽ അവിടെയുള്ള മണ്ണിടിയും എന്ന് ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നതാണ്. പക്ഷേ അങ്ങനെ യാതൊരു തരത്തിലും മുൻകരുതലും എടുത്തില്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മണ്ണിടിയും എന്ന് കരുതിയ സ്ഥലത്തിന് മുകളിലേക്ക് മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നു എന്നതാണ്. കൂടുതൽ ഉയരങ്ങളിലേക്ക് മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗം മുഴുവൻ ഇടിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവുന്ന ആഘാതം നമ്മൾ നേരത്തെ ഷിരൂര് കണ്ടതാണ്. സമാനമായ രീതിയിൽ വലിയ രീതിയിൽ കുന്നിടിഞ്ഞ് റോഡിലേക്ക് എത്തുകയാണെങ്കിൽ താഴെയുള്ള വീടുകൾക്കൊക്കെ വലിയ ഭീതി ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരു ആശങ്ക അവിടെ ഉണ്ട്. അതുകൊണ്ട് എത്രയും വേഗം അതിനൊരു പരിഹാരം. പക്ഷെ ആ പരിഹാരം എങ്ങനെ എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. മണ്ണിടിയാതിരിക്കാൻ എന്തു ചെയ്യും, എന്താണ് അതിനൊരു മാർഗം എന്നതാണ് നാട്ടുകാരടക്കം ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം.
ശരി ഫെലിക്സ്, എന്തായാലും ദേശീയപാതയ്ക്കായി കുന്നിടിച്ച Kannur കുപ്പത്താണ് ഈ ഒരു മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകുന്നത്.
അല്ലാത്ത പക്ഷം അവിടെ
ഇതൊക്കെ നേരത്തെ അറിയില്ലായിരുന്നു എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതൊക്കെ കോമൺ സെൻസ് അല്ലേ എന്ന് ചോദിക്കാതെ തരമില്ല. കാരണം ഇങ്ങനെ തുടർച്ചയായി മണ്ണിടിച്ചിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചെളിയും വെള്ളവും ഒക്കെ സമീപത്തെ ആളുകളുടെ വീടുകളിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇത് വലിയൊരു ആഘാതത്തിലേക്ക്, ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് പോകുമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഫെലിക്സ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.